ഡുണ്ടു, ഇത് എന്റെ വീടാണ്, ഞാൻ വരയ്ക്കണം.
അപ്പൊ ആ ചെടിയുടെ
നീ ചക്കി ഓടി വാ, ഞാൻ ഒരു സാധനം കാണിച്ചു തരാം, വാ.
എന്തായിരുന്നു മണിക്കുട്ടാ, തിന്നാൻ വല്ലതും ആണാ?
തിന്നാനൊന്നും അല്ല, ഇത് വേറൊരു സാധനമാണ്. എന്താ ഇതെന്തേരടാ ഈ പൊതിയില്?
പഞ്ചാരയാ, ഒത്തി എനിക്ക് കൊടുത്താളാ.
ഇത് ഉപ്പും പഞ്ചാരയൊന്നും അല്ല, നോയിക്കോ.
എന്തരടാ ഇത് മൂക്കിപ്പൊടിയാ? എനിക്കൊന്നും വേണ്ട, ഞാൻ തുമ്മും.
ചക്കി ചേച്ചി വാടച്ച് മിണ്ടായിരിക്കോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. താന്റെ
കാന്തോ, ഇത്രയും വലിയ കാന്തം നിനക്ക് എവിടെന്നാ കിട്ടിയത്?
അതേ, എന്റെ മാമനെ പാട്ട് കേൾക്കാൻ വേണ്ടി കലത്തിലൊരു സ്പീക്കർ വെച്ച് കിട്ടിയിരുന്നില്ലേ? മാമ ഇപ്പൊ പോയപ്പോ ഞാൻ അതെടുത്ത് പൊളിച്ചിഞ്ഞെടുത്ത്.
ഈ കാന്തോ മൂക്കിപ്പൊടിയും വെച്ച് നീ എന്തരാണ് ചെയ്യാൻ പോണത്?
ഓ ചക്കി, ഇത് മൂക്കിപ്പൊടിയല്ലേ, ഇരുമ്പിന്റെ പൊടിയാണ്.
നീ മണിക്കൂട്ടാ, ഞാൻ പിടിക്കാം.
നോക്കിക്കോ.
ആ കൊള്ളാല്ലേ?
ഓ, ഇങ്ങനെ ആക്കിയപ്പോ എണീച്ചിരിക്കണല്ലേ?
ഇതിനെ ചാടിപ്പിക്കട്ടാ.
ആ.
ആ ചാടിക്കേറിയല്ലേ കാന്തത്തില്?
നിന്റെ കൈ നീട്ടിയാണ്, ഇപ്പൊ കാണിച്ചു തരാമേ.
കൊള്ളാല്ലേ?
ഇനി എന്റെ കയ്യിൽ ഇരുമ്പിന്റെ വലിയ പൊടിയുണ്ട്.
അപ്പൊ ഇത് ഇട, അത് ഞാൻ ആക്കാമേ. നൂത്തി പിടി, ഇല്ലെങ്കിൽ വെളി പോവും.
ആ, അത് നന്നായിട്ട് എണീച്ച് ഡാൻസ് കളിക്കണേ.
കൊള്ളാല്ലേ? എടാ മണിക്കുട്ടാ, നിന്റേതൊരു മുഴുവൻ കാന്തമല്ലടാ, ഇതൊന്ന് ഒത്തിരി പൊട്ടിച്ച് എനിക്ക് കൂടെ താടാ.
എടാ, എങ്കി എനിക്കൂടി ഒരു ചെറിയ കഷ്ണം താടാ.
എനിക്കറിയാതെ നിങ്ങൾ ചോദിക്കാം, നമുക്കില്ല പാറക്കല്ല് കൊണ്ട് ചിരിച്ചു പൊട്ടിക്കാം, വാ.
എടാ നോക്കിയാണ്, കണ്ടോ ഇങ്ങനെ?
ഇതൊക്കെയാണ്.
താണ്ടെ എന്റെ നോക്കിയാണ് എണീച്ച് നിന്നിട്ട് നടന്നൊക്കെ പോവത്.
നിങ്ങളും വല്ലതും കൊണ്ടുവരുമ്പോ എനിക്കൂടെ തരണേ.
ഓ.